Hi dears, welcome back to BenLee Boutique. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Bhagalpuri സിൽക്കിൽ തന്നെ വന്നിട്ടുള്ള അൺസ്റ്റിച്ച്ഡ് സൽവാർ സ്യൂട്ട്സ് ആണ്. ആ, നല്ല കസ്റ്റമർ ഡിമാൻഡ് ഉള്ള ഐറ്റമാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ അതിന്റെ ഡിസൈൻസ് മാറി മാറി റീസ്റ്റോക്ക് ചെയ്യുന്നത്. നമുക്കിത് ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോകാം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഡിസൈൻ വന്നിട്ടുള്ളത് സിക്സ് ആക്ക് ലൈൻ ആയിട്ടാണ്. അതിൽ നല്ല ഈ ഫുള്ളായിട്ട് ആ ത്രെഡ് വീവിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വന്നിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. മെറൂൺ റെഡ് ആണ് ഷെയ്ഡ് വരുന്നത്. അതിൽ ഡാർക്ക് ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല ഭംഗിയായിട്ട് ദുപ്പട്ട വന്നിട്ടുണ്ട്. അതിലും ത്രെഡ് വീവിങ് കൊടുത്ത് ടാസിൽസ് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഫുള്ളായിട്ട് ത്രെഡിന്റെ വീവിംഗ് ആണ് പോയിട്ടുള്ളത്. ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതാണ് കോമ്പിനേഷൻ വരുന്നത്. ബോട്ടം വരുന്നതും സെമി സിൽക്കിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ഈ ഒരു ഫുൾ സെറ്റിന്റെ പ്രൈസ് വരുന്നത് nine fifty with free shipping ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത്. ടോപ്പ് വന്നിട്ടൊരു ഡാർക്ക് ബ്ലൂ ആണ്. ലൈറ്റ് ബ്ലൂ, അതിലേക്ക് ലൈറ്റ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ഇതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പീച്ചും ഗ്രേയും കോമ്പിനേഷൻ ആണ്. ഇതാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഗ്രീനിലെ ഡാർക്ക് ഒരു ലാവൻഡർ ഷെയ്ഡ് കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ടയുടെ ലോവർ പോർഷൻ ആണ് ഇതിന്റെ നല്ലൊരു ഭംഗിയായിട്ട് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് nine fifty with free shipping ആണ്. ചോക്ലേറ്റ് ഷെയ്ഡിൽ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇതിലുള്ള നല്ലൊരു ലാവൻഡർ ആണ്. അതിൽ ഗ്രേ കോമ്പിനേഷൻ ഇതാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബോട്ടിൽ ഗ്രീനും റെഡും കോമ്പിനേഷൻ ആണ്. ഇതാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഡാർക്ക് പീച്ചില് ഗ്രേ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഒരു ഡാർക്ക് ഗ്രേയും അതിൽ തന്നെ പിങ്ക് കോമ്പിനേഷൻ, നല്ല ഡാർക്ക് പിങ്ക് കോമ്പിനേഷൻ ആണ്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഏത് വെതറിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതും കൂടിയാണ്. ഇപ്പൊ ചൂടാ ചൂട് സമയത്താണേലും വെയർ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ കൂടിയാണ്. ഇതാണ് അതിന്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. ടീച്ചേഴ്സിനൊക്കെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലൊരു ക്ലാസ് ലുക്കാണ് ഈ ഒരു സെറ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാലും ആണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് nine fifty with free shipping ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.